അടിതൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ മുടങ്ങാതെ ഭഗവതി തൻ തിരുമേനി തൊഴുന്നേൻ. അമ്പിളിത്തെല്ലണിയുന്ന തിരുജട തൊഴുന്നേൻ തമ്പുരാട്ടി തവ നെറ്റിത്രിക്കണ്ണും തൊഴുന്നേൻ. മന്ദഹാസം പൊഴിക്കുന്ന മുഖപത്മം തൊഴുന്നേൻ മന്ദതയെ ഹനിക്കുന്ന ചാരുരൂപം തൊഴുന്നേൻ. അഷ്ടബാഹുക്കളും ശിരോമാല ചാർത്തും മാറിടവും ദുഷ്ടതയ്ക്കു ഭംഗമേകും പള്ളിവാളും തൊഴുന്നേൻ. ചെമ്പട്ടു ചേല ചുറ്റും ചാരുരൂപം തൊഴുന്നേൻ അംബുജലോചനേ പാദപങ്കജങ്ങൾ തൊഴുന്നേൻ. തിരുവടി തൊഴുന്നേൻ തിരുമുടി തൊഴുന്നേൻ തിരുമാന്താം കുന്നിൽ മേവും ഭഗവതി തൊഴുന്നേൻ. അടിതൊട്ടു മുടിയോളം ഉടൽ കണ്ടു തൊഴുന്നേൻ മുടങ്ങാതെ ഭഗവതി തൻ തിരുമേനി തൊഴുന്നേൻ.